ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടേണ്ട അവസ്ഥയിലാണ് നൂറ്റി നാൽപ്പതോളം കുടുംബങ്ങൾ. panjal ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ ഉൾപ്പെട്ട കിള്ളിമംഗലം കൊച്ചപ്പൻപടി ഗോവിന്ദൻപടി നിവാസികളാണ് കുടിവെള്ളം കിട്ടാതെ ദുരിതത്തിലായിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഒന്നൊന്നര ആഴ്ച ഇവിടെ വെള്ളം വന്നിട്ട് പിന്നെ ഞങ്ങളുടെ രണ്ട് കുട്ടികളും വിശേഷമായി ഇരിക്കുക. അവരെ ഞങ്ങൾ കാട്ടിലും പറമ്പിലും കൊണ്ടുപോകാൻ പറ്റുമോ? ഞങ്ങൾ അവറ്റോളെ കുളിക്കാനോ കുടിക്കാനോ ഒന്നിനുമില്ല. ഞങ്ങൾക്ക് മാത്രം ഈ ഏരിയയിൽ മാത്രം വെള്ളം ഇല്ലാത്തത്. ഞങ്ങൾ ഈ അഞ്ചു കൊല്ലം കഴിഞ്ഞ് അവർ ഞങ്ങളെ പുഴുക്കളെ തിരഞ്ഞെടുക്കണു. അവര് മെമ്പർമാരാവണത് എന്തുകൊണ്ടാ? ഞങ്ങളെ ജയിപ്പിച്ചിട്ടാണ് അവര് മെമ്പർമാരാവണത്. അത് നിങ്ങൾക്കാവുമോ? അവര് ഈ വോട്ടിന് മാത്രം ഞങ്ങളുടെ വീട്ടുകളിലേക്ക് വന്ന് അന്വേഷിക്കണുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ഞങ്ങൾ അറിയണില്ലല്ലോ. അതെന്തുകൊണ്ടാ? അപ്പൊ ഞങ്ങളിപ്പോ ഈ ആൾക്കാരൊക്കെ വേണം അവർക്ക് വോട്ട് വോട്ട് കൊടുത്ത് ജയിപ്പിക്കാൻ. അതുവരെ അവർക്ക് ആരും വേണ്ട. ഒരു വെള്ളത്തിന് ചെന്നാൽ വീട്ടിൽ പെട്ടാണ്, അതാണ് ഇതാണെന്നാണ് ഞങ്ങളോട് പറയുന്നത്. ഇവിടെ ഒരു കിണറില്ല ഞങ്ങളുടെ ഈ ഏരിയയില്. ഞങ്ങൾ കോളനിയെ പറഞ്ഞ കോളനിയിലേക്ക് കിണറുണ്ട്, കുടിവെള്ളം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ ഈ കോളനിയിൽ ഒരു കിണറും ഇല്ല, കുടിവെള്ളവും ഇല്ല, ഒന്നുമില്ല.
വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം ഒന്നര ആഴ്ചയായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി സ്ഥാപിച്ച ചിറയക്കൻതൊടി കുടിവെള്ള സമിതിയുടെ കുടിവെള്ള വിതരണം ഒന്നര വർഷം മുൻപ് നിലച്ചതാണെന്നും പിന്നീടിങ്ങോട്ട് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണമാണ് ഏക ആശ്രയമെന്നും അതും നിലച്ചതോടെ നെട്ടോട്ടമോടേണ്ട അവസ്ഥയിലാണ് തങ്ങളെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
വാട്ടർ അതോറിറ്റി വെള്ളം വന്നിട്ട് ഒന്നര ആഴ്ചയായി. ഞങ്ങൾക്ക് കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാൻ നിവർത്തില്ല, പരീക്ഷയാണ്. ഞങ്ങള് കോറിയുണ്ട് അവിടെ, ആ ചളി വെള്ളത്തിൽ പോയിട്ടാണ് മുങ്ങിയിട്ട് വരുന്നത്. കുളിക്കാനും വെള്ളമില്ലാതെ കുടിക്കാനും വെള്ളമില്ല, കിണറുമില്ല ഞങ്ങൾക്ക്, ഒന്നുമില്ലാതെ ഞങ്ങൾ ഈ ഇപ്പൊ കുറച്ച് ആൾക്കാർക്ക് തീരെ വെള്ളം കിട്ടുന്നില്ല. ജലനിധി ആണെങ്കിൽ ഒന്നര വർഷമായി ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ട് അത് അടച്ചിട്ടൊക്കെയാണ് അവര്. അവരും വെള്ളം തരുന്നില്ല, പഞ്ചായത്തുകാരും വെള്ളം തരുന്നില്ല ഞങ്ങൾക്ക്.
പലതവണ പരാതി നൽകിയെങ്കിലും ഇതുവരെയായും യാതൊരുവിധ നടപടിയും അധികാരികൾ സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഞങ്ങളുടെ ഒമ്പതാം വാർഡിലെ വെള്ളം വന്നിട്ട് കുറേ മാസങ്ങളായി.
ഒന്നര വർഷത്തോളമായി. പിന്നെ ജലനിധിയിലും വരുന്നില്ല, വാട്ടർ അതോറിറ്റിയിലും ഇല്ല. പിന്നെ ഇവിടുത്തെ ചെറിയ ചെറിയ പിള്ളേർ പോലും ആ, കുളിക്കാണ്ടാണ് സ്കൂളിലേക്ക് പോണത് ഇപ്പോഴത്തെ കുട്ടികൾ. കാരണം രാവിലെ എഴുന്നേറ്റ് വെള്ളമില്ല, ബാത്റൂമിലേക്ക് അടക്കം വെള്ളം കിട്ടാനും കൂടി ഇല്ല. എല്ലായിടത്തും ഞങ്ങൾക്ക് മാത്രം ഈ ഏരിയയിൽ മാത്രം വെള്ളമില്ല.
ഗോവിന്ദമ്പടി റോ ചോലമക്കാവ് റോഡ്, ഗോവിന്ദമ്പടി.
ഗോവിന്ദമ്പടി റോഡ്, കിള്ളിമംഗലം.
എത്രയും വേഗം ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.